പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു പാടവരമ്പത്തിലക്കൂടെ ചെറു ഞാറു നടന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ള ഒരു കൈതോലക്കൂട്ടത്തിൻ്റെ ഓരത്തു നിൽക്കണോ ആൽമരത്തിൻ ചോട്ടിയിലിരിക്ക ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ പണ്ട് പാടവരന്തൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞ്ഞാറുനടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്